Hello hi friends, ഈ കഴിഞ്ഞ മാർച്ച് 18-ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഫോട്ടോസെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടു കാണുമെന്ന് വിചാരിക്കണം എല്ലാവരും. അപ്പം ഗുരുവായൂരിൽ വെച്ചിട്ട് തന്നെ ആവട്ടെ ഞങ്ങളുടെ ആനിവേഴ്സറി സെലിബ്രേഷൻ എന്ന് വിചാരിച്ചു. സെലിബ്രേഷൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരോടും കുടുംബത്തിലെല്ലാവരോടും പറഞ്ഞ് ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് കഴിക്കണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ മൂത്ത ആൾ ഇവിടെ ഇല്ല. മൂത്ത മോൻ UK-യിലാണ്. അവൻ 7 മാസമായി ഇപ്പോൾ ഇവിടുന്ന് പോയിട്ട് അവിടെ ഫോട്ടോഗ്രാഫി മാസ്റ്റേഴ്സ് ചെയ്യുകയാണ്. അപ്പം അവനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു പിന്നെ അവൻ വരട്ടെ, അവൻ വന്നിട്ടാവാം ബാക്കി നമ്മുടെ സെലിബ്രേഷൻ. അവൻ കൂടി വന്നാലേ ഉള്ളൂ അതിനൊരു പൂർണ്ണമായിട്ടുള്ളൊരു സന്തോഷം കിട്ടുള്ളൂല്ലോ. അപ്പോൾ അവൻ വരട്ടെ എന്നിട്ട് അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു കൃഷ്ണഭക്തയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ എന്ത് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഞാൻ ആദ്യം മനസ്സ് തുറക്കുന്നത് കണ്ണൻ്റെ മുന്നിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആനിവേഴ്സറി അവിടെ തന്നെ ആവട്ടെ എന്ന് കേട്ടോ. ഇത് കുറ്റിപ്പുറമുള്ള ശ്രീമല്ലിയൂർ ശിവപാർവതി ക്ഷേത്രം ഒരുവിധം ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്നൊരു അമ്പലമാണ്. അപ്പം പോവാത്തവരുണ്ടെങ്കിലും പോയവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതാണ് ശ്രീവർ കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് പള്ളിവേട്ടയ്ക്കായിരുന്നു കേട്ടോ. അവിടെ ഉത്സവമായിരുന്നല്ലോ. പള്ളിവേട്ടയ്ക്ക് റോഡ് സൈഡ് മൊത്തം അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളും ലൈറ്റുകളും എല്ലാം ആയിട്ട്. ഇത് 17-ാം തീയതി ആയിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. 17-ാം തീയതിത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഫുൾ കണ്ടോ, ഈ നടവഴിയൊക്കെ കണ്ടല്ലേ നിങ്ങൾ? നമ്മുടെ റോഡ്, നമ്മുടെ രണ്ട് സൈഡും ഷോപ്പുകളൊക്കെ ഉള്ള ആ ഭാഗമാണ് ഇത് കേട്ടോ. എന്തൊരു ഭംഗിയാണ് നോക്കിയത്, നമ്മുടെ മഴവില്ല് പോലെയല്ലേ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉത്സവത്തിൻ്റെ ടൈമിൽ ഗുരുവായൂരിൽ പോകുന്നത് കേട്ടോ. അതിൻ്റെ ആദ്യത്തെ എന്താ പറയുക കാഴ്ചയായിരുന്നു ഇതൊക്കെ. കാരണം ഒന്നാമത് ഈ മാസം മാർച്ച് മാസം ആയതുകൊണ്ട് നമുക്ക് ഒരുവിധം അങ്ങനെ പോകാൻ കഴിയില്ല. കാരണം പിള്ളേർക്ക് എക്സാം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളതിൽ ഇതായി പോകുമല്ലോ. അല്ലാതെ ഗുരുവായൂരിൽ എല്ലാ പ്രാവശ്യവും പോകുന്നതാണ്. പക്ഷേ ഈ ഉത്സവത്തിന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പോയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്ക് വല്ലാത്തൊരു മനസ്സിന് ഭയങ്കര അധികം സന്തോഷമായി. ഒന്നാമത് ആനിവേഴ്സറീൻ്റെ കൂടെ ഇതും കൂടി ആയപ്പോൾ ഫുൾ കളർഫുള്ളായി. മൂത്താൾ ഇല്ല എന്നുള്ളൊരു വിഷമം മാത്രം, അതെല്ലാം ഞങ്ങൾ കണ്ണിൻ്റെ മുന്നിൽ പറഞ്ഞു. അപ്പം അങ്ങനെ വളരെയധികം ഹാപ്പി ആയിട്ടോ. എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ കാണാൻ. ഇതിൻ്റെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കാണിച്ചതല്ലേ ഹസ്ബൻഡിനെ. അപ്പം ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ അവിടുത്തെ എന്താ പറയുക ആനിവേഴ്സറി സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഫുൾ ടൈം അമ്പലത്തിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അവിടുത്തെ അന്നദാനത്തിനൊക്കെ ഉള്ള ഇതായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അത് അതിൽ കുടുങ്ങിപ്പോയതാണ് കേട്ടോ, അല്ലാതെ അവരെ ആയിട്ടങ്ങനെ എടുത്തതല്ല. അപ്പം എനിക്കറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ അത് എടുക്കാൻ പാടില്ല എന്നുള്ളതൊന്നും. ഞാനറിയാതെ എടുത്തു പോയി. ഇതാണ് കേട്ടോ ചെറിയ ആൾ കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ അവൻ ഒരിക്കലും വീഡിയോന് യൂട്യൂബിൽ ഇടാനുള്ളതാന്ന് പറഞ്ഞാൽ അവൻ പ്രത്യേകിച്ച് മോന്തയില്ല, അവൻ മോന്തിരിച്ച് കളയും അങ്ങോട്ടും ഇങ്ങോട്ടും.
പിന്നെ അവനറിയാതെ എടുത്തിട്ടൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ അവനറിയാതെ എടുത്തത്. അവിടെ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു, അവിടെ നിൽക്കുന്ന അമ്മൂമ്മയാണ്. അപ്പോൾ ആ അമ്മൂമ്മ വന്ന് മോനോടുത്ത് പറഞ്ഞു, മോനെ എൻ്റെ ഫോണൊന്നും എനിക്ക് മറ്റേ ഇതില്ലേ നമ്മുടെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അവർക്ക് എത്തുന്നില്ല അതിൻ്റെ സ്വിച്ചിൻ്റെ അവിടേക്ക്, അപ്പം പിന്ന് കുത്താൻ വേണ്ടിയിട്ടേ. അപ്പോൾ അവനെ പോയിട്ട് അത് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവനറിയാതെ എടുത്താൽ ഞാൻ. ഇനിയിപ്പോൾ ഇത് യൂട്യൂബിൽ വരുമ്പോഴേക്കും അവൻ്റെ വക വിഷയം. അവനിഷ്ടമല്ല അങ്ങനെ യൂട്യൂബിലൊന്നും അവനങ്ങനെ ഇതാക്കുന്നത്. ചില ചില പിള്ളേർക്കുള്ള സ്വഭാവമാണല്ലോ അത്. അപ്പം ഞങ്ങൾ ഇത്രയും എനിക്ക് നിങ്ങൾ തന്ന, ഞാൻ ഇത്രയും സബ്സ്ക്രൈബർ പോലും എനിക്ക് ആവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വളരെയധികം സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായത്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോസെല്ലാം കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഇത്രയും വരെ എന്നെ എത്തിക്കാനുള്ള മെയിൻ കാരണം.
അടുത്തതായി
അപ്പോൾ ഈ നമ്മളവിടെ പോയപ്പോൾ നവ്യ നായരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഡാൻസായിരുന്നു.
രംഗത്ത് അവതരിപ്പിക്കുന്നത് ജാവലിയാണ്. അഭിനയത്തിന് ഏറെ പ്രാധാന്യമുള്ള ഒരു ഫിലിമാണ് Javali.
അപ്പോൾ പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്ന് അതൊക്കെ കണ്ടു.
Javali is written in Telugu.
പിന്നെ മുഴുവനായിട്ട് ഞാനൊന്നും വീഡിയോ എടുത്തിട്ട് ഇതിനകത്ത് ഇടാൻ പറ്റില്ല, കാരണം ഒന്നാമത് ആൾക്കാരെ ഈ കൈയും തലയൊക്കെ മറഞ്ഞിട്ട് മുഴുവനായിട്ട് കിട്ടുന്നില്ല.
The composer's name is Patnam Subramania Iyer. വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു ക്വർക്കി ആയിട്ടുള്ള ഒരു മീനിങ് ആണ് ഇതിന്റെ.
അപ്പം അങ്ങനെയൊക്കെ. അപ്പം നിങ്ങളുടെ ഇനിയിപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ഞാൻ മുഷിപ്പിക്കുന്നില്ല.
സമയമിതേ രാര ന സ്വാമി താമസിഞ്ചക്കുറ.
എന്ന് വെച്ചാൽ ഇനി നിങ്ങളുടെ വീഡിയോ കാട്ടു വോയിസ് ഓവർ കൊടുക്കുന്ന ഞാൻ അവിടെ വെച്ച് നിർത്തുവാണ്.
Swami, this is the time to come inside.
okay, എല്ലാവരുടെയും സപ്പോർട്ടിന്, ഇത്രയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി.
Why are you delaying? Because she's a Parakiya Naika.
അപ്പം എൻ്റെ video ഇനിയും വരുന്നതാണ്.
She's married.
ഞങ്ങളുടെ റെസിഡൻസിൻ്റെ കുഞ്ഞു കുഞ്ഞു ഡാൻസിൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ട്.
She has got a husband. അവർക്കൊരു ഭർത്താവുണ്ട്.
അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
പക്ഷേ ഭർത്താവ് സ്വാമിയെ പ്ലീസ് കം ഇൻസൈഡ് എന്ന് പറഞ്ഞിട്ട് നായിക, പരകീയ നായിക സ്വാമിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
ഈ ഗുരുവായൂർ പോയതിൻ്റെ വീഡിയോ ഇനിയുണ്ട്, അടുത്ത ഇതിലായിട്ട് ഞാൻ ഇടുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
So please watch and enjoy.
Kunnamkulam കോട്ടയത്ത് വന്നിട്ടുള്ള ലത ക്ഷേത്ര പരിസരത്ത് എവിടെയെങ്കിലും കൺവെൻഷൻ സെന്ററിലെങ്കിലും എത്തിച്ചേരുക. അനിത കാട്ടുകുളം. കുന്നംകുളം അനിത കാട്ടുകുളം.